കൈകൾ കെട്ടപ്പെട്ട ഈശോയോടുള്ള പ്രാർത്ഥന. പിതാവായ ദൈവമേ, അങ്ങ് മാത്രമാണ് മരണമില്ലാത്ത ദൈവം, കരുണയും അനുകമ്പയുമുള്ളവൻ. അങ്ങയുടെ ഏകജാതനായ യേശുക്രിസ്തുവിനെ നോക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പൂർവ്വപിതാക്കന്മാരുടെ പാപങ്ങളും അവർ അങ്ങുമായി ചെയ്ത ഉടമ്പടി ലംഘിച്ചതിലെ അനുസരണക്കേട് മൂലം ശാപത്തിന്റെ ഭാരം പേറുന്ന അങ്ങയുടെ സകല മനുഷ്യർക്കും വേണ്ടി അവിടുത്തെ തിരുക്കുമാരനെ കൽത്തൂണിൽ കെട്ടിയിട്ട് അടിച്ചപ്പോഴുണ്ടായ വേദനകളും മുറിവുകളും തിരുരക്തവും ഞങ്ങളുടെ പാപപരിഹാരത്തിനായും പാപികളുടെ മാനസാന്തരത്തിനായും ശുദ്ധീകരണാത്മാക്കളുടെ മോചനത്തിനായും കാഴ്ചവെക്കുന്നു. ആബാ പിതാവേ, അവിടുത്തെ പുത്രന്റെ അടിപ്പിണരുകളാൽ ഞങ്ങളെ സ്വതന്ത്രരാക്കുകയും മുറിവുകളാൽ ഞങ്ങളെ സൗഖ്യപ്പെടുത്തുകയും അവിടുത്തെ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണമേ. ആമേൻ. വിശുദ്ധ കുരിശിനാലും ഈശോമിശിഹായുടെ തിരുരക്തത്താലും എൻ്റെ ശരീരം മുദ്രിതമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നെറ്റിയിലും ചുണ്ടിലും ഹൃദയത്തിലും കുരിശ് വരയ്ക്കുക.